ആഹാ, ലീലാവതിയെ ഇവിടെ ആരും ഇല്ലേടി?
അലതേ, എന്തോ ഉണ്ട് നിനക്ക് വിശേഷങ്ങളൊക്കെ?
ആ, ഓ, എന്നാ വിശേഷം ഇരിക്കുന്നത്? നിന്റെ മുഖത്തന്നെ ഒരു വാട്ടം പോലെ.
ഓ വയ്യാടി, മുട്ടിന് വേദന, നടുവ് വയ്യ, ജോലി എടുത്ത് വയ്യ.
അയ്യോ, ഈ നടുവേനെ വെച്ചിട്ടാണോ നീ ഇവിടുത്തെ ജോലികൾ മൊത്തം ചെയ്യുന്നത്? അവളില്ലേ ഇവിടെ?
അല്ലേ, ജോലിയുള്ളതല്ലേ, രാവിലെ പോയാൽ വൈകിട്ട് 6:30 വരാൻ.
ആ,
പിന്നെ ഇവിടുത്തെ ജോലിയും കൂടി ഇട്ട് എടുത്ത് കഷ്ടപ്പെടുത്താൻ ശരിയാണ്.
ഓ,
അതുകൊണ്ട് എനിക്ക് വയ്യാങ്കിലും ഞാനങ്ങ് ചെയ്യും.
അതൊരു കണക്കിന് നല്ല കാര്യമാ, ഭരണം നമ്മുടെ കയ്യിൽ ഇരിക്കൂലോ.
എന്ത് വരണം, കഷ്ടപ്പെടാൻ ഞാനുള്ളതുകൊണ്ട് അവർക്കാർക്കും ഒന്നും അറിയണ്ട. ഒരു ദിവസം ഞാനൊന്ന് മാറി നിന്നാലേ ഇപ്പൊ കാണാം ഇവിടുത്തെ കോലം. വെളിയിൽ അതിനെക്കാട്ടി കഷ്ടം. പിന്നെ ആഹാരമേ വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചെന്നിരിക്കട്ടെ.
ആ,
ആ, ഇതിനകത്തെ കാര്യമോ?
സോ നീ അവളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ അങ്ങ് ശീലിപ്പിച്ചു. അവസാനം അവൾ മടിച്ച് അമ്മ നീ പഠിച്ചോളൂ.
എടി, അത് ചെയ്യേ ഇത് ചെയ്തെന്നും പറഞ്ഞ് അമ്മായിയമ്മ പോരെടുക്കാനൊന്നും എന്നെ കൊണ്ട് കിട്ടത്തില്ല. എന്നാ നോക്കിക്കണ്ട് വല്ലതും ചെയ്യുമോ? അതുമില്ല.
പോരെടുക്കേണ്ടവിടത്ത് നമ്മൾ പോരെടുക്കണമെന്ന്, അല്ലെങ്കിൽ അവളും അവനും ഒക്കെ നിന്റെ തല കയറി നിരങ്ങും.
എടി, ഞാനൊരു പാവമായതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. വേറെ വല്ല അമ്മായിയമ്മമാരുമായിരുന്നേ കാണാമായിരുന്നത്.
അത് ശരിയാ, ഞാനെങ്ങാനും വായിക്കേണ്ടിയിരുന്നു. അവളെ ഭിത്തിയിലൊട്ടിച്ചെന്നെ വലിച്ചു കീറി.
ആ, നീയൊക്കെ അത് ചെയ്യും, എന്നെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്മാവിയോട് ഗുരുവായൂരൊന്ന് പോയി.
ആ,
ഓ, തിരിച്ചു വന്നപ്പോഴത്തെ ഇവിടുത്തെ കോലം കാണണം. പശുത്തൊഴുത്തും തോറ്റുപോകും. മുറ്റത്തൊരു ചൂല് പോലും അവള് വരച്ചിട്ടില്ല.
അവളെപ്പോഴും എണ്ണിക്കുന്നത്? നേരത്തെ എണ്ണിക്കത്തില്ലേ?
എഴുന്നേക്കും എഴുന്നേക്കും.
ആ,
രാവിലെ 8:30-ക്ക് ഓഫീസിൽ പോകണം, 7:30-ക്ക് ഇങ്ങോട്ട് എഴുന്നള്ളി വരും. വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് ഉണ്ടാക്കി വെക്കുന്നത് പാത്രത്തിലാക്കും, സ്ഥലം വിടും.
അയ്യോ, അപ്പൊ ആ കൊച്ചിനെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന ആരാ?
അയ്യോ, പറഞ്ഞു വിടും പറഞ്ഞു വിടും. മുടി വരെ കെട്ടിക്കൊടുക്കുന്നത് എൻ്റെ പൊന്നുമോനാ.
ഇല്ലേ, കഷ്ടമായി പോയടി നിന്റെ ജീവിതം. അതിലൊന്നും പറയത്തില്ലേ?
അവനൊരു പാവമല്ലോടി, അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ചാടി കടിക്കും അവള്. പിന്നെ എൻ്റെ പൊന്നുമോൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാനും ഒന്നും മിണ്ടാൻ പോകത്തില്ല.
അത് നന്നായി. സോ.
ഒന്ന് ചെയ്യാനാന്ന് പറ.